തിരുവനന്തപുരം ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട രണ്ടര വയസ്സുകാരിയുടെ മാതാവ് ശ്രീതുവിനെതിരെ സാമ്പത്തിക തട്ടിപ്പിന് കേസ്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയതായാണ് പരാതി. കൊലപാതക കേസിൽ അവ്യക്തത തുടരുന്നതിനിടെ ഹരികുമാറിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിലാണ് ശ്രീതുവിനെതിരെ ബാലരാമപുരം പോലീസ് കേസെടുത്തത്. നിലവിൽ ഇവർക്കെതിരെ ആറു പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന ബാലരാമപുരം സ്വദേശി ഷിജു എന്നയാളുടെ പരാതിയിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥ എന്ന വ്യാജേനയായിരുന്നു തട്ടിപ്പ്. ബി എൻ എസ് മുന്നൂറ്റി പതിനാറ് രണ്ട്, മുന്നൂറ്റി പതിനെട്ട് നാല്, മുന്നൂറ്റി മുപ്പത്തിയാറ് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. വഞ്ചനാക്കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ, സാമ്പത്തിക തട്ടിപ്പ് അടക്കമുള്ള ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകളിൽ കരിക്കകം സ്വദേശിയായ ജ്യോത്സ്യൻ ദേവിദാസിന് പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകളും കുഞ്ഞിന്റെ കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന വിഷയത്തിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വ്യക്തതയ്ക്കായി പോലീസ് ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും ദേവിദാസിന്റെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. കൊലക്കേസിൽ അവ്യക്തത തുടരുന്ന സാഹചര്യത്തിൽ കുറ്റസമ്മതം നടത്തി ജയിലിൽ കഴിയുന്ന ഹരികുമാറിനെ നാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഇയാളെ മാനസികാരോഗ്യ വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. Kairali News, തിരുവനന്തപുരം.